ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തെക്കേ ഇന്ത്യയിൽ ജൈനമതം പ്രചരിച്ച് തുടങ്ങിയ കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ജൈന ക്ഷേത്രത്തിൻ്റെ ആർച്ചിന് മുന്നിലാണ്. അപ്പോൾ ഇതേതാണ് സ്ഥലം, എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം 9:30 ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നേരെ ആദ്യം പെട്രോൾ പമ്പിൽ പോകണം. കാരണം പെട്രോൾ ഇല്ല, പെട്രോൾ കുറവാണ് ഗൈസ്. പെട്രോൾ അടിക്കണം. ഒരു 1 ലിറ്റർ എണ്ണ ഉണ്ട് എന്തോ ഉള്ളൂ. ഇവിടെ നിന്ന് ഏകദേശം 50 കിലോമീറ്ററിന് മേളിലുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുള്ള കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പക്ഷേ കാറ്റുണ്ട് കേട്ടോ, മഴയില്ലെങ്കിലും കാറ്റുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ബാഗിനകത്ത് റെയിൻകോട്ടും പിന്നെ പവർ ബാങ്കും മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം എടുത്താ? ബൈ ടാറ്റ. രണ്ടുപേരും പറഞ്ഞല്ലോ. അപ്പോഴേ നമ്മളിപ്പം വാഴിച്ചലാണ്. ഈ കാണുന്നത് സ്റ്റേറ്റ് ഹൈവേ 59. ഇതിലൂടെ മുമ്പ് വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇത് വെറും ഒരു പന്ന റോഡായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ഒരു റോഡ്. പക്ഷേ ഇപ്പം എന്തായാലും കുറച്ച് നാളായിട്ട് ആ ഒരു ദുരവസ്ഥ മാറിയിട്ടുണ്ട് കേട്ടോ, നല്ല റോഡായിട്ടുണ്ട്. ഇതിലേ പോയി കഴിഞ്ഞാൽ പാറശാലയൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. എന്തായാലും റോഡ് പണി ചെയ്തതിന് ശേഷം ആ ഒരു രീതിയിൽ നല്ലൊരു എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര പൊടിയും ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് നെട്ടയിലാണ് കേട്ടോ. നെട്ട അവിടെ ആറ്റിലൊക്കെ വെള്ളം കുറവാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിലുണ്ട്. ഇന്നൊരു ദിവസം മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ നല്ല വെയിൽ, നല്ലൊരു കാലാവസ്ഥയുണ്ട്. പക്ഷെ മഴക്കോള് കിടപ്പുണ്ട്, എങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമ്മൾ കളിയലെന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോകാനായിട്ട്. ഏകദേശം ഇവിടുന്ന് 11 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. പലതവണ കളിയലിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ വന്നിട്ടില്ല. ഇതൊരു ഗ്രാമപ്രദേശം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണുള്ളത്. ഒരുപാട് വീടുകളുണ്ട്, പക്ഷേ ഒന്നും ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ അല്ല. നമ്മൾ വീണ്ടും മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ഒരു ഇട റോഡ് കയറിയിട്ടുണ്ട്. ഇട റോഡല്ല, ഇതിലെ ബസ് വരുന്ന റൂട്ട് തന്നെയാണ്. ഏകദേശം 2 കിലോമീറ്റർ ഇതിലൂടെ പോകണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഡീവിയേഷൻ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അരുമണി എന്ന അങ്ങനെ എന്തോ സ്ഥലത്തിൻ്റെ പേര്, കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യണം അങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ ഫ്രണ്ട് തീയും കാറ്റും പറത്തി പോകുന്ന ഒരു സാധനം കണ്ടോ, അതാണ് തമിഴ്നാടിൻ്റെ TNRTC bus. തകർത്ത് പിടിച്ചാണ് പോണ, സ്ഥലമൊന്നും തരില്ല കേട്ടോ. മാക്സിമം നമ്മൾ ഒഴിഞ്ഞ് പൊയ്ക്കോളണം. അങ്ങനെ ഈ റോഡിലൂടെ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മുമ്പിലോട്ട് ചെന്നപ്പോൾ വീണ്ടും ഒരു ഡീവിയേഷനാണ്. ഇത് നേരെ ചെന്ന് നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ റോട്ടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ മാർത്താണ്ഡത്തൊക്കെ പോകാൻ എളുപ്പമാണെന്നൊക്കെയുള്ള ബോർഡൊക്കെ കാണുന്നുണ്ട്. എന്തിനാണ് സംഭവം നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് പോയി നോക്കാം.
ചെറിയ ഇടുങ്ങിയ വഴിയാണ് കേട്ടോ, അതുകൊണ്ട് പോകുന്നവർ സൂക്ഷിച്ചൊക്കെ പോവുക, ഒരുപാട് സ്പീഡിലൊന്നും പോവാതിരിക്കുക, അതാണ് എന്തുകൊണ്ടും നല്ലത്. ചെറിയ വഴിയാണ്, ഒരുപാട് വളവുകളും തിരിവുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രാമപ്രദേശമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ നമ്മൾ പോവുക. അങ്ങനെ നമ്മൾ ചിതറൽ മലൈക്കോവിലിൻ്റെ മുമ്പിലത്തെ ഗേറ്റ് കടന്നത് ആ മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടൂറിസ്റ്റ് ബസ് പോകുന്നത് നമുക്ക് കാണാം. മിക്കവാറും ഇവരെല്ലാവരും അങ്ങോട്ട് തന്നെയായിരിക്കും വരുന്നത്. കാരണം ഇനി ഇവിടുന്ന് റോഡ് എന്താന്നൊക്കെയാണ് താഴെയുള്ളവർ പറഞ്ഞത്, നമുക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പാർക്കിങ് നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി കൊണ്ടുവന്ന് വയ്ക്കുകയാണ്.
അവന്മാർ ഭയങ്കര ഉടായ്പാണ് കേട്ടോ. ഇവിടെ കയറി വന്നപ്പോഴത്തേക്ക് വണ്ടി വയ്ക്കാൻ പറഞ്ഞു ഒരു സ്ഥലത്ത്. അവിടെ കൊണ്ടുവന്ന് വണ്ടി വെച്ചപ്പോഴത്തേക്ക് അവിടെ നിന്നുകൊണ്ട് ഒരു മാമി ഇങ്ങനെ കാണിക്കണ ആനി കണ്ടെന്ന് പറഞ്ഞു. അതായത് പൈസ ഒക്കും പൈസ ഒക്കും എന്നുള്ളത്. നമ്മൾ ഹെൽമെറ്റ് അവർ വെച്ചോളാം, ബാഗ് അവർ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഹെൽമെറ്റ് ഞാൻ 2 ഹെൽമെറ്റ് കൊണ്ടുവന്നത് രണ്ടും വണ്ടിയിൽ വെച്ച് ലോക്ക് ചെയ്ത് വെച്ച്. ബാഗ് റെയിൻകോട്ടേ ഉള്ളൂ, റെയിൻകോട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റെയിൻകോട്ട് തന്ന് കയറി പോകാൻ പറഞ്ഞു. അപ്പോഴേ അപ്പൂപ്പന് നമ്മളെ ID proof കാണണം. ശരി ആയിക്കോട്ടെ, ID proof കാണിച്ചു കൊടുത്തു. കയ്യിൽ പ്രൂഫില്ലെങ്കിൽ ഫോട്ടോ ആയിരുന്നാലും കാണിച്ചു കൊടുത്തായിരുന്നു. കയ്യിൽ രണ്ടുപേരെയും പ്രൂഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതെടുത്ത് കാണിച്ച്. എന്നിട്ട് പറഞ്ഞ് 1 മണിക്കൂറേ ഉള്ളൂ സമയം, അതിനകത്ത് വെച്ച് തിരിച്ചിറങ്ങണമെന്ന്. അത് ഓക്കെ ആയിക്കോട്ടെ. അവിടെ വീഡിയോ എടുത്തുവിടാന്നൊക്കെ എഴുതി വെക്കണുണ്ടോ കേട്ടോ.
അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഞാൻ പറയില്ല. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഇങ്ങനെ, അപ്പോൾ നമ്മൾ കേരളത്തിന് പുറത്തോട്ട് പോവുകയാണെങ്കിൽ ID പ്രൂഫും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിരിക്കുക കപ്പിൾസായിട്ട് പോകുമ്പോൾ. കാരണം ചൊറി പിടിച്ച അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെ കാണും, അവർക്കത് കാണണം. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നവരും അല്ല കല്യാണം കഴിഞ്ഞ് മുന്നേ പോകുന്നവരും ID പ്രൂഫൊക്കെ കയ്യിൽ വെച്ചിട്ട് വേണം പോകാൻ.
നമുക്ക് മേളിലോട്ട് പോയി നോക്കാം. താണി ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതേ സാധനം ചുമട് കൊണ്ടു നോക്കിയാണ്.
രണ്ടും
ഇരിക്കാൻ ചെയ്യാം, വെയിറ്റ് കൊണ്ടു നോക്കിയാലും ചെയ്യാം. ചുമട് കൊണ്ട് നോക്കിയാൻ പറ്റും. തറയൊക്കെ ഇതുപോലെ കരിങ്കല്ല് വെച്ച് നല്ല നൈസായിട്ട് കാണാൻ നല്ല ഭംഗിയിലാണ് കേട്ടോ തറയോട് വാങ്ങിയിരുന്നത്. അതുപോലെ തന്നെ പോണ വഴിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളുണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷേ ഈ മരങ്ങൾ രണ്ട് സൈഡിലായിട്ടുള്ളത് കൊണ്ട് വെയിലറിയാതെ നടന്നു പോകാം. നല്ല കിടിലൻ ഒരു ആംബിയൻസ് ഉണ്ട്. ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ, റീൽസൊക്കെ എടുക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ്. ഒരാൾ സ്ഥലം കണ്ടപ്പോഴേ പറയുന്നുണ്ട് റീൽസ് എടുക്കാം റീൽസ് എടുക്കാമെന്ന്. നൈസ് ആംബിയൻസ് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് ഈ മരങ്ങളിങ്ങനെ നിൽക്കുന്നത്. കാരണം എല്ലാം ഒരേപോലെ ശിഖരം ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മേളിൽ കൂടെ പോയാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി ഇപ്പുറം വരെ കണ്ടോ, എല്ലാ മരത്തിലും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കാണാം. ഇപ്പുറ സൈഡ് ഇങ്ങനെ, ഇവിടെ നിന്ന് കുറേ ഇങ്ങോട്ട്. കുറച്ച് നടന്നപ്പോഴേ തളർന്നിരിക്കുകയാണ് ആനി. വെയിറ്റാ ഇങ്ങോട്ട് ഞാൻ ഉണ്ട്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. താഴ്ന്ന് നമ്മൾ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. താഴ്ന്ന് വരുമ്പോഴേ വെള്ളം വാങ്ങിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. വേറെ മേളിലോട്ട് കടകളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. നമ്മളൊരു സെവനപ്പ് വാങ്ങിച്ചേട്ടാ. പിന്നെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും കൊണ്ടൊന്നും ഇവിടെ നിന്ന് വിടരുത്. അപ്പം വെള്ളം കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോവാം.
ഈ മരങ്ങളെല്ലാം നട്ടിരിക്കുന്നത് കൃത്യമായ അകലമുണ്ട് കണ്ട. ഈ മരം കഴിഞ്ഞിട്ട് അടുത്ത മരത്തിന് കൃത്യമായ അകലമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാത്തിൻ്റെയും ശിഖരങ്ങൾ നമ്മളെ തലയ്ക്ക് മേളിൽ കൂടെയാണ് പോയിരിക്കുന്നത്. അതൊക്കെയാണ് ഒരു നമുക്ക് ഈ വെയിൽ നമ്മുടെ ദേഹത്തടിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് മേളിലോട്ട് പോവുകയാണ്. ഇവിടെ ഈ രണ്ട് പൈപ്പ് കിടക്കുന്നുണ്ട്. രണ്ട് ഇരുമ്പിൻ്റെ പൈപ്പാണ്. സംഭവം വെള്ളത്തിൻ്റെ കണക്ഷനാണ്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയും മുമ്പ് ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴ് അത് മാറ്റി വേറെ എന്തൊക്കെ പ്ലാസ്റ്റിക് പൈപ്പുകളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരുപാട് വർഷമായിട്ട് കിടക്കുന്നതാണ് കേട്ടോ ഈ പൈപ്പ്. അടിപൊളിയാട്ടാ.
കറണ്ട് പോ, കറണ്ട് പോ.
നോക്കിയാണ് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തമിഴ്നാടിൻ്റെ ഭംഗി. എൻ്റെ മോനെ വിഷയം എന്താ കണ്ട. ഈ സൈഡിലൊക്കെ ഏറ്റ മലകളുണ്ട് കേട്ടാ. എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ നമുക്ക് കണ്ണിന് ഏകദേശമുള്ള ഭാഗങ്ങളും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരാറ് കാണാൻ പറ്റും. ഈ ഭാഗത്തായിട്ട് കണ്ട ആറ് കാണാം. താഴ്ന്ന ആളുകളൊക്കെ കയറി വരുന്നുണ്ട്. നല്ല കിടിലം വെയിലാണ്. കിടിലം വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലിപ്പോൾ മൺസൂൺ ആണെങ്കിൽ ഇവിടെ സമ്മറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് വെയിലുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ മേളിലാണ് പോകാനുള്ളത്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ നടന്ന് കയറി വരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കയറി വരുമ്പോഴത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നിക്കൂല. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്. ഞാൻ പറയണത് എത്രത്തോളം ക്ലിയർ ആവണമെന്ന്
അത് കൊള്ളാം, നമുക്കിടെ.
ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടൊക്കെ പറഞ്ഞ എല്ലാവരും ഇതിനകത്താണ് പ്ലാസ്റ്റിക് കൊണ്ടുവന്നത്. വൈ ബട്ട് why കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഇടാതിരുന്നൂടെ? നമ്മൾ നിന്നത് ഈ പാറയിൽ. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറത്ത് വരുമ്പോൾ ഒരു കാഴ്ചയുണ്ട് പൊന്നേ. ഇത് കണ്ട, ഇങ്ങോട്ട് നോക്ക്. വിഷയം എന്ന് പറഞ്ഞ വിഷയം വ്യൂ.
രണ്ട് വലിയ പാറകൾക്ക് നടുവിലായിട്ടാണ് മാനസാര വാസ്തുവിദ്യാ രീതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു ക്ഷേത്രം ഇവിടെ പണിതിരിക്കുന്നത്. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ തമിഴ്നാടും കേരളമൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കണം കേട്ടോ. ഏകദേശം ഒരു പശ്ചിമഘട്ടത്തിൻ്റെ ഏകദേശ ഭാഗങ്ങളുമാണ് ഇവിടുത്തെ അതിരായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റാത്തൊരു കുളമുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊക്കെ താഴെ ഇറങ്ങി പോവാം. ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ പാറ കണ്ടോ, അതൊരു ഗുഹയാണ്. അത്യാവശ്യം നല്ല വലിയൊരു ഗുഹയാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. അതുപോലെ തന്നെ പടർന്ന് പന്തലിച്ച ഒരു ആല് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ചെറിയ ആർച്ചിനുള്ളിലൂടെ നടന്ന് വേണം നമുക്ക് പോകാനായിട്ട്. രണ്ട് പാറകളുടെ നടുക്കൂടെയാണ് നമുക്ക് നടവഴിയായിട്ടുള്ളത്. ഇതിലെ നേരെ താഴെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് കൽപ്പടവുകളും കൂടെ ഉണ്ട്. അതിലൂടെ വേണം നേരെ താഴെ ഇറങ്ങി ചെന്നിട്ട് ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളുള്ള ഏരിയയിൽ എത്താനായിട്ട് സാധിക്കുക. ഈ പോകുന്ന വഴിക്ക് തന്നെ ചെറിയൊരു ഗുഹയുണ്ട് കേട്ടോ. രണ്ട് പാറകൾ വന്ന് മേലിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഈ ഒരു ഗുഹ. നനയാതെയൊക്കെ നമുക്ക് ഇരിക്കാനൊക്കെ സാധിക്കും. ഈ ഒരു ഭാഗം സിമൻറ്റും ചുടുകല്ലും ഒക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. തീർത്ഥങ്കരന്മാരെ കുറിച്ചുള്ള കൊത്തുപണികളുണ്ടെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് കണ്ടത് ഇവിടെ നന്ദു, അനന്തു, അബി അങ്ങനെയൊക്കെയുള്ള കുറേ പേരുള്ളതാണ് കേട്ടോ. അത് ഇവിടുത്തെ തീർത്ഥങ്കരന്മാരായിരിക്കും. ഏതാണ്ട് ഒരു 50-55 കിലോമീറ്റർ ഉണ്ട് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇതുവരെ വരാൻ വേണ്ടിയിട്ട്. ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ ഉണ്ട്, പക്ഷേ നമ്മൾ സെർച്ച് ചെയ്യുമ്പം കറക്റ്റായിട്ടല്ല നമ്മൾ സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കാട്ടിലൊക്കെ കൊണ്ടുവന്ന് വിടും ഗൂഗിൾ അമ്മച്ചി. നല്ല കിടിലം വ്യൂ കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് കിടിലം വ്യൂ, അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റണ ഒരു സ്പോട്ട്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്, പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് മലൈക്കോവിലെന്ന് സെർച്ച് ചെയ്താൽ കിട്ടൂല, ചിതറലെന്ന് തന്നെ സെർച്ച് ചെയ്യണം. അപ്പോഴതിൻ്റെ സ്പെല്ലിങ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും കാട്ടുമുക്കിലൊക്കെ കൊണ്ടുവന്ന് വിടും ഗൂഗിൾ. അങ്ങനെ നമ്മൾ ഈ പടി ഇറങ്ങി പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റിലോട്ടാണ്. ഏകദേശം 9-ാമത്തെ സെഞ്ചുറിയിൽ, അതായത് 9-ാം നൂറ്റാണ്ടിലൊക്കെ ഇവിടെ കൊത്തുപണികൾ നടത്തിയ ജൈന മതക്കാർ വന്ന് കൊത്തുപണി നടത്തിയ ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല ഒന്നാം തരം പാറയിലാണ് കേട്ടോ അടിപൊളിയായിട്ട് ഈ കൊത്തുപണി നടത്തി വെച്ചിരുന്നത്. അതും 9-ാം നൂറ്റാണ്ടിൽ, ക്രിസ്തു വർഷത്തിനും ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഈ ഒരു പാറയിൽ ഇങ്ങനെ കൊത്തുപണി നടത്തിയിരിക്കുന്നത്.
പാർശ്വനാഥൻ്റെയും പത്മാദേവിയുടെയും പൂർണ്ണകായ രൂപമാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല, മേളിലായിട്ട് സർപ്പം പത്തി വളർത്തിയിരിക്കുന്ന സർപ്പം നാഗത്തിൻ്റെയും അതുപോലെ തന്നെ 24 തീർത്ഥങ്കരന്മാരുടെയും ശില്പം ഇവിടെ ഉണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. പല പല ഭാഷകളിൽ സംസാരിക്കുന്നവരൊക്കെ ഇവിടെ ഇന്നിപ്പുണ്ട്. രേഖകൾ പ്രകാരം ഇത് മുൻപ് കാലങ്ങളിൽ, അതായത് 1300കൾക്ക് മുമ്പ് ജൈനമത ക്ഷേത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ട് 1300കളിലാണ് ഇതൊരു ദേവീ ക്ഷേത്രമായിട്ട് മാറുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഒരിക്കലും വറ്റാത്ത കുളം ദാ ഇതാണ്. ഇതൊരു സ്പിരിച്വൽ വാട്ടർ ആണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ആരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും വന്നിട്ട് കുളത്തിൽ
കൈകാലുകളെല്ലാം കഴുകാനായിട്ട് അവിടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് കുടയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പറന്ന് നടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.